CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ 9 വർഷം സംസ്ഥാനത്തിന് സുവർണ കാലഘട്ടമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് നഗർ ഉദ്ഘാടനവും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും മഞ്ചക്കല്ലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാത്രികാലങ്ങളിൽ ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തി വന്നിരുന്ന 50-ലധികം ഭവനഭേദന കേസുകളിലെ പ്രതികളായ രണ്ടുപേരെ പോലീസ് പിടികൂടി. ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്രത്തിൽ മോഷണവും നാശനഷ്ടവും വരുത്തിയ കേസിൽ പ്രതിയെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തൈലിയാട് സ്വദേശി മണികണ്ഠനാണ് അറസ്റ്റിലായത്. UDF സംസ്ഥാന കമ്മിറ്റിയുടെ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളി മുസ്ലിം ലീഗ് ഭരിക്കുന്ന മംഗലം പഞ്ചായത്തിൽ വികസന സദസ് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ് നടത്തുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്താണ് മംഗലം. കഴിഞ്ഞ 9 വർഷം സംസ്ഥാനത്തിന് സുവർണ കാലഘട്ടമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് നഗർ ഉദ്ഘാടനവും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും മഞ്ചക്കല്ലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ നിങ്ങൾ 1650 രൂപ വാങ്ങുന്നു. ഒരു പ്രായമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും മരുന്നുകൾ വാങ്ങാൻ, ഏതെങ്കിലും ഭക്ഷണ വസ്തുക്കൾ വാങ്ങാൻ, എങ്ങോട്ടെങ്കിലും പോകാൻ സ്വന്തം മക്കളെയോ ബന്ധുക്കളെയോ ആശ്രയിച്ചിരുന്ന ആളുകൾക്ക് അത് സ്വന്തമായി കീശയിൽ, അവരെ കീശയിൽ ഭദ്രമായ പണം ഇരിക്കുകയാണ്. അത് 2000 ആക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആ പ്രഖ്യാപനവും അടുത്ത് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്ക് വെക്കാം. ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്. ആർക്കാണ് കഴിയുക? ഇവിടെ വലതുപക്ഷ ഗവൺമെന്റുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ടല്ലോ. കണക്കുകൾ പറയാൻ ധാരാളമുണ്ട്. പക്ഷേ പൊതുജന മധ്യത്തിൽ കാണിച്ചു കൊടുക്കാൻ എന്തുണ്ട് എന്നാണ് ചോദ്യം. അത് നൂറ് നൂറ് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ പൊതുസമൂഹം ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? മുമ്പ് പട്ടിണിയിലായിരുന്ന പ്രദേശങ്ങൾ പട്ടിണിയിൽ നിന്നും മോചിതമായി. പഠിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങൾ ഏറ്റവും നല്ല വിദ്യാലയങ്ങൾ വന്നു, ഏറ്റവും നല്ല ആശുപത്രികളും. അങ്ങനെ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ നിഷേധിക്കുന്നവർ കാര്യങ്ങൾ കേൾക്കാത്തവരും അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കാത്തവരുമാണ്.
നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പദവി കൈവരിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും മികച്ച നേട്ടം കൈവരിക്കാൻ സർക്കാരിന് കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. ഒരു പഞ്ചായത്തിന് ഒരു കളിക്കളം എന്ന പദ്ധതി 200-ലധികം പഞ്ചായത്തുകളിൽ നടപ്പാക്കി. 365 സ്റ്റേഡിയവും ഇതിന്റെ ഭാഗമായി നിർമ്മിച്ചു. തദ്ദേശ ശാക്തീകരണത്തിലൂടെ ലക്ഷ്യം വെച്ച വികസനങ്ങൾ നിറവേറ്റാൻ സർക്കാരിന് കഴിഞ്ഞു. ഇങ്ങനെ മറ്റു സംസ്ഥാനങ്ങൾക്ക് നേടാനാകാത്ത പുരോഗതിയാണ് കേരളം കൈവരിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശാക്തീകരണം എന്നുള്ളതിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ച കാര്യങ്ങളാണിത്. ഇപ്പൊ പലരും പലതും ഏറ്റെടുക്കാൻ, ഇപ്പോൾ ബഹുമാനപ്പെട്ട MLAയുടെ പ്രസംഗത്തിൽ ഞാൻ ശ്രദ്ധിച്ചു, സോഷ്യൽ മീഡിയയിലുള്ള വികസന പ്രവർത്തനം എന്നാണ് അദ്ദേഹം അതിനെ, എനിക്ക് തോന്നുന്നു അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അടച്ചിട്ട മുറികൾക്കുള്ളിലിരുന്ന് എന്തും എഴുതാമെന്ന സ്വാതന്ത്ര്യം ഇപ്പോൾ പലർക്കുമുണ്ട്. അത് തെറ്റായ ഒരു ധാരണയാണ്. അടച്ചിട്ട മുറികളിൽ മറ്റാരും കാണാതെ ഭീരുക്കളെപ്പോലെ എഴുതുന്നതല്ല, ചങ്കൂറ്റത്തോടെ പുറത്തു വന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് രാഷ്ട്രീയവും അതിൻ്റെ പരിപാടികളും. അത് ജനങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നുള്ളത് കാണാനാണ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിച്ചത്, അത് നടപ്പിലാക്കുന്നത്. ഇന്ന് രാജ്യത്തിന് തന്നെ എത്തിപ്പെടാത്ത മറ്റൊരു വലിയൊരു പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ വരുന്ന നവംബർ 1-ന് ദാരിദ്ര്യമുക്തമായ കേരളം പദ്ധതി നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. അതിദരിദ്രരായിട്ടുള്ള കേരളത്തിലെ 65,000 കുടുംബങ്ങളെ ആ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് ഭക്ഷണം എത്തിക്കുന്ന, അവർക്ക് വീടുകൾ നൽകുന്ന ഏറ്റവും ബൃഹത്തായ പദ്ധതി നമ്മുടെ അവസാന ഘട്ടത്തിലാണ്. എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിൽ ഇനി 3 ആളുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അത് ഈ മാസത്തോടു കൂടി പൂർത്തീകരിക്കും.
നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ട വീടായിരുന്ന MN ലക്ഷം വീടുകളാണ് ഒറ്റ വീടുകളാക്കിയത്. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 10 കുടുംബങ്ങളുടെ ഒറ്റ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ഒരു വീടിന് 4 ലക്ഷം രൂപ വീതം 40 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അഞ്ചാം വാർഡിലെ വർഷങ്ങളായുള്ള കുടുംബങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടത്. ഇത് കൂടാതെ 11 ഒറ്റ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കൂടാതെ നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ മഞ്ചക്കല്ലിൽ സംസ്ഥാന കായിക വകുപ്പിൽ നിന്ന് 50 ലക്ഷം രൂപയും MLA ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 1 കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക രീതിയിൽ കളിസ്ഥലം ഒരുക്കുക.
സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് പദ്ധതിയുടെ സൂക്ഷ്മ പരിശോധന നടത്തി DPR തയ്യാറാക്കുന്നത്. ഗ്യാലറി, 20 അടി ഉയരത്തിൽ fencing, mud ground development, flood light, drainage, gate എന്നിവയാണ് പദ്ധതിയിലൂടെ നിർമ്മിക്കുന്നത്. പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷിനെയും വാർഡ് മെമ്പർ സീനത്തിനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു.
വാർഡ് മെമ്പർ സീനത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി.
പരിപാടിയിൽ പി മമ്മിക്കുട്ടി MLA അധ്യക്ഷനായി. നെല്ലായ ഗ്രാമപഞ്ചായത്ത് president K Ajesh, Ottapalam block panchayat vice president C Babu, Nellaya ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത, സ്ഥിരം സമിതി അധ്യക്ഷരായ A Moideenkutty, P K Muhammad Shafi, Jisha P Vinu, block panchayat അംഗം A M Basheer, ward member Seenath, VO N V Prashanth, K B Subhash, K P Augustine, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Cherpulassery.
രാത്രികാലങ്ങളിൽ ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തി വന്നിരുന്ന 50-ലധികം ഭവനഭേദന കേസുകളിലെ പ്രതികളായ രണ്ടുപേരെ പോലീസ് പിടികൂടി. പകൽ സമയങ്ങളിൽ കാറിലും ബസ്സിലും കറങ്ങി നടന്ന് ആളില്ലാത്ത വീടുകൾ കണ്ടുവച്ച ശേഷം രാത്രിയിൽ മോഷണം നടത്തുകയും സ്വർണവും പണവും കവരുകയുമാണ് ഇവരുടെ രീതി.
കൊളത്തൂർ കുറുവ സ്വദേശി കളംതോടൻ അബ്ദുൽ കരീം, വഴിക്കടവ് സ്വദേശി വാക്കയിൽ അക്ബർ എന്നിവരാണ് അറസ്റ്റിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രത്യേക അന്വേഷണത്തിലാണ് ഇവർ കുടുങ്ങിയത്. പെരിന്തൽമണ്ണ DYSP A Premjith, Kolathur SI Shijo C Thankachan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മലപ്പുറം, പാലക്കാട്, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി 50-ലധികം മോഷണ കേസുകളിലെ പ്രതികളാണ് അബ്ദുൽ കരീമും അക്ബറും. പകൽ സമയങ്ങളിൽ കാറിലും ബസ്സിലും കറങ്ങി നടന്ന് ആളില്ലാത്ത വീടുകൾ കണ്ടുവച്ച ശേഷം രാത്രിയിൽ മോഷണം നടത്തുകയും സ്വർണവും പണവും കവരുകയുമാണ് ഇവരുടെ രീതി. മോഷ്ടിച്ചു കിട്ടുന്ന പണം ബാംഗ്ലൂർ, ആന്ധ്ര, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കറങ്ങി നടന്ന് ആഡംബര ജീവിതം നയിക്കാൻ ചിലവഴിക്കുന്നതാണ് ഇവരുടെ പതിവ്. സ്ഥിരമായി മോഷണം നടത്തുന്ന ഇവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ കരീമിനെയും കൂട്ടുപ്രതിയായ പുളിയമഠത്തിൽ അബ്ദുൽ ലത്തീഫിനെയും കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കാൻ ഉത്തരവിറക്കിയിരുന്നു. ഇതിൽ അബ്ദുൽ ലത്തീഫിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്ന അബ്ദുൽ കരീം ബാംഗ്ലൂർ, ആന്ധ്ര സംസ്ഥാനങ്ങളിലും നേപ്പാളിലും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. വീണ്ടും ജില്ലയിൽ മോഷണം നടത്താൻ പദ്ധതിയിട്ട സംഘം മഞ്ചേരി നറുകര ഭാഗത്ത് ഒരു ഫ്ളാറ്റെടുത്ത് ഒരാഴ്ചയായി താമസിച്ചു വരികയായിരുന്നു. രാത്രിയിൽ കാറിൽ കറങ്ങി നടന്ന് മോഷണം നടത്താനായിരുന്നു പദ്ധതിയെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. മോഷണക്കേസിൽ പിടിയിലായി 1.5 മാസം മുൻപ് ജാമ്യത്തിലിറങ്ങിയതായിരുന്നു അക്ബർ. അബ്ദുൽ കരീമിനെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിനായി വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് അയക്കും. ഇരുവർക്കുമെതിരെ വിവിധ കേസുകളിൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടുകൾ നിലവിലുണ്ട്.
Kolathur SI Shijo C Thankachan, Nitin Antony, DANSAF squad എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. CCN Perinthalmanna. Aryampavu Aryanambi ക്ഷേത്രത്തിൽ മോഷണവും നാശനഷ്ടവും വരുത്തിയ കേസിൽ പ്രതിയെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കലിയാട് സ്വദേശി മണികണ്ഠനാണ് അറസ്റ്റിലായത്. സെപ്റ്റംബർ മാസത്തിലാണ് നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്രവാതിലിന്റെ പൂട്ടുപൊളിച്ച് അകത്തുകടന്ന പ്രതി ഭണ്ഡാരം കുത്തി തുറന്ന് അതിലുണ്ടായിരുന്ന 2000-ത്തോളം രൂപ കവർന്നിരുന്നു. കൂടാതെ ക്ഷേത്രത്തിനകത്തെ അലമാരകളും മറ്റു പൂട്ടുകളും തകർക്കുകയും ചെയ്തതിൽ ക്ഷേത്രത്തിന് 25,000 രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെ പ്രതിയെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇവിടെ അങ്ങനെ പുറത്തേക്ക് പോയി. എന്നിട്ടാണ് അവിടത്തേക്ക് പൊളിച്ചത്. ആദ്യം ഈ റോഡ് ഡോർ കൂടെ ഉള്ളിൽ കയറി. ഏതേനെ ഉള്ളിൽ കയറി?
അപ്പുറത്തെ വീട് പണിയുന്നത്.
അവിടെയാണ് ആദ്യം വന്നത്. എന്നിട്ട് ആ ഗേറ്റ് കൂടെ ഇങ്ങോട്ട് കയറി.
അതിലേക്ക്
എന്നിട്ട് ആദ്യം
ആദ്യം ഇതിന്റെ ഉള്ളിലേക്ക് കയറി ഏത്
ഏത് ഭാഗത്തൂടെ? അങ്ങനെ അപ്പുറത്ത് കൂടെ പോയിട്ടാണോ?
അവിടെ ഇഷ്ടികേന്റെ നോക്കുമ്പോൾ അതിനൊന്നും കിട്ടിയില്ല. അപ്പം അതിനെ
വന്ന് അങ്ങനെ കയറി അങ്ങനെ വന്നു.
മുൻവശത്തെ പെണ്ണവരെ പൊട്ടിച്ചു.
മുൻവശത്ത് പണി നടക്കുന്ന വീട്ടിൽ നിന്ന് കമ്പി എടുത്തു. ഈ പണി നടക്കുന്ന വീട്ടിലത്തെ കമ്പി എടുത്തു. ഫ്രണ്ടിലത്തെ അതിലൊന്നും കിട്ടിയില്ല.
ഇഷ്ടിക പൊട്ടിച്ചിറക്കണില്ല. അതൊന്നും കിട്ടിയില്ല.
അതിന് ശേഷം ഇവിടെ കയറി.
തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ മണികണ്ഠനെ റിമാൻഡ് ചെയ്തു. നാട്ടുകൽ SHO A Habeebulla, civil police ഓഫീസർമാരായ കൃഷ്ണപ്രസാദ്, സുരേഷ് ബാബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. CCN Chethallur. Kadampazhipuram Vailiyamkunnu Bhagavathi ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, നഗരപ്രദക്ഷിണം, തുടർന്ന് പ്രസാദഊട്ട് എന്നിവയും നടന്നു. പ്രത്യക്ഷ ഗണപതിയായി കൊല്ലങ്കോട് നീലകണ്ഠനും മീനാട് വിനായകൻ, പാലക്കൽ മുരുകൻ എന്നീ ഗജവീരന്മാർ പങ്കെടുത്തു.
ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 5 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 6 മണിക്ക് പ്രത്യക്ഷ ഗജപൂജ, ഉഷപൂജ, തുടർന്ന് വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മേലെ തൃക്കോവിൽ ശ്രീരാമ സ്വയംഭൂ ഗണപതി ക്ഷേത്രത്തിലേക്ക് നഗരപ്രദക്ഷിണത്തിന് ശേഷം കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, തുടർന്ന് ആനയൂട്ട്, പ്രസാദഊട്ട് എന്നിവയും നടന്നു. തിങ്കളാഴ്ച മുതൽ വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പ്രശസ്ത ജ്യോതിഷ പണ്ഡിതന്മാരായ എടക്കാട് ദേവിദാസൻ ഗുരുക്കൾ, പൊതുവാമന ഹരിനമ്പൂതിരി, എളവള്ളി പ്രശാന്ത് മേനോൻ, വാസുദേവ പണിക്കർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ദേവപ്രശ്നവും നടക്കും. CCN Kadampazhipuram. UDF സംസ്ഥാന കമ്മിറ്റിയുടെ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളി മുസ്ലിം ലീഗ് ഭരിക്കുന്ന മംഗലം പഞ്ചായത്തിൽ വികസന സദസ് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ് നടത്തുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്താണ് മംഗലം.
ചേന്നര VAUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ കാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ പ്രതിപാദിക്കുകയുണ്ട്. ഏറ്റവും ആദ്യം വളരെയധികം ശ്രദ്ധ ഊന്നി നടപ്പിലാക്കിയ ഒരു പരിപാടി, പഞ്ചായത്തിൽ വരുന്ന ആളുകൾക്ക് അവിടുത്തെ സേവനം സുതാര്യമാക്കിക്കൊണ്ട് ഭയരഹിതമായി ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അവരുടെ ഉദ്യോഗസ്ഥരുടെ കൂടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കി പോരുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ മുൻഗണന നൽകിയത് കുടിവെള്ള പദ്ധതിക്കാണ്. തീരദേശ കുടിവെള്ള പദ്ധതി നമ്മൾ ഉദ്ഘാടനം ചെയ്തു. പെരുന്തിരുത്തി 14-ാം വാർഡിലെ കുടിവെള്ള പദ്ധതി 350 വീടുകൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ ഫിൽട്ടർ സംവിധാനത്തോടുകൂടി 1 കോടിയിലധികം രൂപ നേടിക്കൊണ്ട് നമുക്കവിടെ സഫലീകരിക്കാൻ കഴിഞ്ഞു.
പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ സെക്രട്ടറി അരിക്കാട്ടിൽ ബീരാൻകുട്ടിയും സർക്കാർ വികസന നേട്ടങ്ങൾ അസിസ്റ്റന്റ് സെക്രട്ടറി S അനീഷും അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ രജത ജൂബിലി സപ്ലിമെന്റ് ഗ്രാമസ്വരാജിന്റെ പ്രകാശനവും നടന്നു. പഞ്ചായത്തിന്റെ വികസന നേട്ട അവതരണത്തോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ പറയുന്ന PRDയുടെ ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. 2024-25 വർഷത്തിൽ പദ്ധതി നിർവഹണത്തിൽ ഒന്നാമതെത്തിയ പഞ്ചായത്താണ് മംഗലം. പഞ്ചായത്തുകൾക്ക് ആവശ്യമായ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചും തെരഞ്ഞെടുപ്പ് കാലത്തെ സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് വികസന സദസ്സുകൾ നടത്തുന്നതെന്നാരോപിച്ചാണ് UDF സംസ്ഥാന കമ്മിറ്റി ബഹിഷ്കരണാഹ്വാനം നൽകിയിരിക്കുന്നത്. CCN Malappuram.
ജ്യോതിഷ സംസ്കൃത പണ്ഡിതൻ ചത്തല്ലൂർ പുളിയത്ത് കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ അനുസ്മരണവും പുരസ്കാര വിതരണവും സെമിനാറും നടന്നു. ജ്യോതിഷ പണ്ഡിതൻ കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശുഭം കരോതു കല്യാണം, ആരോഗ്യം സുഖസമ്പദ, ദ്വേ ജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതിർപ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മജ്യോതിർപ്രദീപ്തായ.
ജ്യോത്സ്യൻ വിജയകുമാർ ഗുപ്തൻ സ്വാഗതം ആശംസിച്ചു. അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം സെക്രട്ടറി ശ്രേയസ് നമ്പൂതിരി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വെച്ച് വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ദൈവജ്ഞ തിലകം പുരസ്കാരവും 10,000 രൂപയും ജ്യോത്സ്യൻ ഡോക്ടർ രാമചന്ദ്രന് കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിപ്പാട് നൽകി ആദരിച്ചു. ഒന്നാം ജ്യോതിഷരത്ന പുരസ്കാരം ജ്യോത്സ്യൻ പുതുവാമന ഹരിദാസൻ നമ്പൂതിരിക്ക് കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മകൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് സമ്മാനിച്ചു. രണ്ടാം ജ്യോതിഷരത്ന പുരസ്കാരം ജ്യോത്സ്യൻ ആമയൂർ വേണുപ്പണിക്കർക്ക് അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം സെക്രട്ടറി ശ്രേയസ് നമ്പൂതിരിപ്പാട് നൽകി. തുടർന്നു നടന്ന സെമിനാറിൽ ആമയൂർ വേണുഗോപാല പണിക്കർ പ്രബന്ധാവതരണം നടത്തി. പി ഉണ്ണികൃഷ്ണൻ, സംഗീതജ്ഞൻ വെള്ളിനേഴി സുബ്രഹ്മണ്യൻ, രാധാകൃഷ്ണൻ, രവീന്ദ്രൻ, മണ്ണാർക്കാട് വാമനൻ നമ്പൂതിരി, ഭാസ്കര പണിക്കർ, അരിയൂർ ഗോവിന്ദൻകുട്ടി, കാണിപ്പയ്യൂർ രാജഗോപാൽ, വേണുഗോപാല പണിക്കർ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. CCN Chethallur. Kulukkiliyad Kollengode Pattani ഉപ്പാപ്പ മഖാം ആണ്ടുനേർച്ച പ്രൗഢഗംഭീരമായി സമാപിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത അന്നദാനത്തോടെയായിരുന്നു സമാപനം. വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം സയ്യിദ് ഇബ്രാഹിം ബുഖാരി തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് നേർച്ച ചടങ്ങുകൾക്ക് തുടക്കമായത്. വൈകിട്ട് 7 മണിക്ക് മഖാമിന്റെ പുടവമാറ്റൽ കർമ്മം മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കാലത്ത് 10:30-ന് നേർച്ചയുടെ സമാപനത്തിന്റെ ഭാഗമായി മൗലീദ് പാരായണം, ഉത്ബോധനം, പ്രാർത്ഥനാ സംഗമം, കൂട്ടസിയാറത്ത് എന്നിവ നടന്നു. PKM Thangal Hydrosi, Ibrahim Bukhari Thangal, CT Yusuf Maulavi, CT Yusuf Maulavi, ഉസ്മാൻ സഖാഫി, കുന്നത്ത് മുഹമ്മദ് കുട്ടി എന്നിവരും പ്രസ്ഥാനിക സംഘടനാ നേതാക്കളും പങ്കെടുത്തു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത അന്നദാനത്തോടെ നേർച്ച സമാപിച്ചു. CCN Kadampazhipuram. Kadampazhipuram ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് വയോജന സംഗമം വേട്ടേക്കരയിൽ വെച്ച് നടന്നു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു കൂട്ടായ്മ എന്നുള്ളത് കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പം നമ്മുടെ മക്കളെല്ലാം വളർന്നു, അവർ വിവിധ ഭാഗങ്ങളിൽ ജോലിക്ക് പോയി, അവർ അവരുടെ കുടുംബവുമായി ജോലി സ്ഥലത്തായി. മിക്കവാറും വീടുകളിൽ പ്രായമായവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ അത് നമ്മുടെ നാട്ടിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയല്ല, എന്നിരുന്നാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം അത് തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ രാമചന്ദ്രൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കല്ലടി ശ്രീലത, ജില്ലാ പഞ്ചായത്ത് member P Moideenkutty, block standing committee chairman P Subramanian, medical officer doctor A K Suresh, K Uthaman, K Unnikrishnan, K Harikrishnan, Devaki Nair എന്നിവർ സംസാരിച്ചു. വയോജന സംഗമത്തിന്റെ ഭാഗമായി ആശാപ്രവർത്തകർക്കും ഹരിതകർമ്മസേനാംഗങ്ങൾക്കും ആദരവ് നൽകി. തുടർന്ന് ഉണ്ണി അമ്പലപ്പാറ ആൻഡ് ടീം നയിച്ച ഗാനമേളയും അരങ്ങേറി. CCN Kadampazhipuram. Palakkad Kozhikode ദേശീയപാതയിൽ കല്ലടിക്കോട് മുട്ടിക്കൽ കണ്ടം ഭാഗത്ത് ഓട്ടോറിക്ഷയും കാറും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. മുട്ടിക്കൽ കണ്ടം സ്വദേശിയായ അഭിലാഷിനാണ് പരിക്കു പറ്റിയത്. അപകടത്തെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. പരിക്കു പറ്റിയവരെ തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Chethallur. വയോജനങ്ങളുടെ ഭവന പദ്ധതികൾക്കായി 25 ലക്ഷം രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്. ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിൽ എടുത്ത ഈ സുപ്രധാന തീരുമാനം മുതിർന്ന പൗരന്മാർക്കുള്ള തങ്ങളുടെ സമ്മാനമാണെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa അറിയിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന, ലൈഫ് ഭവന പദ്ധതികൾ എന്നിവയ്ക്കായി അപേക്ഷ സമർപ്പിക്കുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത് കാത്തിരിക്കുന്ന 60 വയസ്സിന് മുകളിലുള്ള അപേക്ഷകർക്കാണ് ഈ തുകയുടെ പ്രയോജനം ലഭിക്കുക. വയോജന അപേക്ഷകർക്കായി പ്രത്യേകമായി തുക അനുവദിച്ചതോടെ മുൻഗണനാ വിഭാഗമായ SC വയോജനങ്ങൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കാൻ സാധ്യതയേറിയതായി ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി 2020 2025 കാലഘട്ടങ്ങളിൽ നമുക്ക് കിട്ടിയ അവസരങ്ങളൊക്കെ തന്നെ വനിതകളുടെയും വയോജനങ്ങളുടെയും കുട്ടികളുടെയും ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾ, കൃഷിക്കാർ, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ എന്നിവരെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 1-ാം തീയതി അന്താരാഷ്ട്ര വയോജന ദിനത്തിൽ നമ്മൾ അവരുടെ പാർപ്പിട പദ്ധതിക്ക് വേണ്ടി 25 ലക്ഷം രൂപ മാറ്റിവെക്കുകയും 60 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ഭവന പദ്ധതികൾ കുറച്ചുകൂടി ഒരു മുന്തിയ പരിഗണന നൽകി വേഗത്തിലാക്കുന്നതിന് വേണ്ടി ആ തുക വിനിയോഗിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കഴിഞ്ഞ 9 വർഷം സംസ്ഥാനത്തിന് സുവർണ കാലഘട്ടമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് നഗർ ഉദ്ഘാടനവും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും മഞ്ചക്കലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാത്രികാലങ്ങളിൽ ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തി വന്നിരുന്ന 50-ലധികം ഭവനഭേദന കേസുകളിലെ പ്രതികളായ രണ്ടുപേരെ പോലീസ് പിടികൂടി. ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്രത്തിൽ മോഷണവും നാശനഷ്ടവും വരുത്തിയ കേസിൽ പ്രതിയെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തൈലിയാട് സ്വദേശി മണികണ്ഠനാണ് അറസ്റ്റിലായത്. UDF സംസ്ഥാന കമ്മിറ്റിയുടെ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളി മുസ്ലിം ലീഗ് ഭരിക്കുന്ന മംഗലം പഞ്ചായത്തിൽ വികസന സദസ് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ് നടത്തുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്താണ് മംഗലം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.